അവൻ ആരെങ്കിലും ആട്ടെ, വിട്ടിട്ട് വാ.
അവളൊരു അനാഥയാണെന്ന് മാത്രമേ അറിയൂ. എവിടെ നിന്ന് വന്നെന്നോ എന്തിനു വേണ്ടിയാ വന്നതെന്നോ അറിയില്ല.
என்னடி எல்லார் கண்ணிலையும் பொடிய தூவிட்டு இங்க இருந்து போயிட்டல, எங்க போயிருந்த? இங்க பாரு, மூஞ்ச பாரு, மூஞ்சி.
குழு மணாலியில இருந்தியா? ரெண்டு வருஷமா நீ எங்களை இப்படி சுத்த வச்சுக்கிட்டே இருக்கிறியா? அன்னைக்கு டிவியில ப்ரோக்ராம் வந்தப்பத்தான் தெரிஞ்சது நீ அங்கத்தான் இருக்கேன்னு.
சன்னியாசியா? நீ சன்னியாசியா? திருட்டு கழுத. சொல்லுடி, சன்னியாசி வேஷம் வேணுமா உனக்கு?
വൈശാലി വന്നാച്ചാ? കിടച്ചാച്ചാ? സത്യമല്ലേ?
கிடைச்சாச்சுடா.
കിടച്ചാച്ചെന്നാൽ എന്താ?
കിട്ടിയെന്ന്.
വൈശാലിയെ കിടച്ചാച്ചേ, വൈശാലിയെ കിടച്ചാച്ചേ, വൈശാലി.
നിനക്ക് വൈശാലി ആരാണെന്നറിയോ?
വൈശാലി ആരെന്ന് അറിയേണ്ട കാര്യം എനിക്കില്ല. നിങ്ങൾ ഹാപ്പി അല്ലേ? അത് പോതുണ്ടേ.
ബാലു,
അവർക്കാർക്കും എന്നെ മനസ്സിലായിട്ടില്ല. പക്ഷെ അവർ വന്ന് അവളെ തേടി മാത്രമാ. അവളെ അവർ പിടിച്ചുകൊണ്ട് പോയത് എന്തിനാണെന്ന് അറിയണം. അതിനുമുമ്പ് അവൾ എവിടെയുണ്ടെന്ന് അറിയണത്. എവിടെ ഉണ്ടെങ്കിലും ഞാൻ കൊണ്ടുവരും.
വേണ്ട മോനെ, വേണ്ട. അവര് നിന്നെ അന്വേഷിച്ച് കിടക്കുക, കണ്ടാ കൊന്നു കളയും. പ്ലീസ് ഡാ, അച്ഛൻ പറയുന്നത് നീ ഒന്ന് കേക്ക് മോനെ.
അളിയ, ഇതാ വീട്.
നീ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാ.
ശരി, നീ ഇപ്പൊ കാറിൽ ഇറങ്ങണ്ട. ഒരു സിഗരറ്റ് താ.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അവര് നിന്നെ കണ്ട കൊന്നുകളയും.
ഇത് പറയാൻ നീ ആരാ?
അവരൊന്ന് കൊല്ലാൻ വന്നപ്പോ എന്നെ നീ രക്ഷിച്ചത് ഓർമ്മയില്ലേ?
ഓ, നീയായിരുന്നു അത്. ഇവരറിയോ?
അറിയും.
എനിക്കൊരു സഹായം ചെയ്യോ?
പറയൂ.
ഞാനൊരു കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. അവളെ ഇവർ പിടിച്ചുകൊണ്ട് വന്നിരിക്കുക.
നീ ഈ പറയുന്നത് വൈശാലിയെക്കുറിച്ചാണോ?
വൈശാലി നിനക്കെങ്ങനെ അറിയാം?
അറിയാം. വൈശാലിയെ രക്ഷപ്പെടുത്തിയതിന് അവരെന്നെ കൊല്ലാൻ വന്നത്. ശരിക്കും വൈശാലി ആരാണെന്നറിയോ? നാരായണ ഭട്ടതിരിയുടെ മോള്. നാരായണ ഭട്ടതിരി എല്ലാവർക്കും ബഹുമാനമായിരുന്നു. ഈ തമ്പിദുരയും പൊന്നുസ്വാമിയും മുരുകേശും എല്ലാവരും അവിടുത്തെ ജോലിക്കാരായിരുന്നു. വൈശാലി ഭട്ടതിരിയുടെ ഒരേ ഒരു മകൾ. ആ തമ്പിദുരയ്ക്കും പൊന്നുസ്വാമിക്കും അവരുടെ സ്വത്തുക്കളിൽ ഒരു കണ്ണുണ്ടായിരുന്നു.
பட்டேரி சார், உங்க மகளை நாங்கட முருகேசனுக்கு கல்யாணம் பண்ணி வைக்கலாமா?
എന്റെ എച്ചിൽ തിന്നുന്ന നിനക്കൊക്കെ എന്റെ മോളെ തന്നെ വേണം അല്ലടാ. ഇവിടെ വാടാ. എടാ തെണ്ടി, എന്റെ വീട്ടിൽ എന്റെ മോളെയും കെട്ടി രാജാവിനെ പോലെ പൊറുക്കാമെന്ന് കരുതിയല്ലടാ. ഇറങ്ങി പോടാ വെളി. വെട്ടി ആരിയുണ്ടെങ്കിൽ ഇറങ്ങി പോടാ പുറത്ത്.
അയ്യോ വേണ്ട, ഒന്നും ചെയ്യണ്ട.
ആശിച്ചു പോയതിൽ എന്താണ് ഇത്ര വലിയ തെറ്റ്? നീയും നിന്റെ മോളും ദൈവങ്ങളാണോ?
കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എല്ലാം കഴിഞ്ഞു. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞു.
டேய் முருகேசா, தாலி கட்டுறா, கட்டு. அவ சாவறதுக்கு முன்னாடி கட்டு. அவனு பாக்கட்டும். என்னடா செய்வ நீ? என்ன செய்வ? கட்டுடா, நீ கட்டு.
എങ്ങനെയും വൈശാലിയെ രക്ഷപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചു. അന്ന് ഞാൻ ആ ട്രെയിനിൽ കയറ്റി വിട്ടതാ. പക്ഷെ എവിടേക്കാ പോയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് അന്വേഷിച്ചു, കണ്ടുകിട്ടിയില്ല. ഞാൻ ഒളിപ്പിച്ചെന്നാ അവർ വിചാരിച്ചിരുന്നത്. ഇപ്പോ വൈശാലി വീണ്ടും അവരുടെ കൈ തന്നെയായി. എങ്ങനെയെങ്കിലും വൈശാലി രക്ഷപ്പെടുത്തണം.
പോലീസ് സ്റ്റേഷൻ എവിടെയാ?
നിങ്ങൾ രണ്ടുപേരും പ്രേമിക്കുന്നുണ്ടാവും. എന്നാൽ വിതുരയുടെ വീട്ടിൽ നിന്നും ആ കുട്ടിയെ രക്ഷിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന് നീ തന്നെ പറയുന്നു.
എന്താ സാർ ഇത്? അച്ഛൻ്റെ അമ്മയുടെ ശവത്തിന് മുമ്പിൽ വെച്ച് നടന്ന് എങ്ങനെയാ സാർ വിവാഹം വന്നത്?
അത് നമുക്കല്ലേ അറിയൂ. പക്ഷെ അവർ വെളിയിൽ പറഞ്ഞ കഥകളൊക്കെ വേറെയാണ്. ആ ഭട്ടതിരിയെ കൊന്നത് മറ്റാരോ ആണെന്നും ഇപ്പോൾ ആ ഫാമിലി നോക്കി നടത്തുന്നത് ഇവരാണെന്നുമൊക്കെയാണ് പറയുന്നത്. അവരാണ് കുറ്റവാളികളെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു വിറ്റ്നസ്സും ഇല്ല, യാതൊരു പ്രൂഫും ഇല്ല. അതുകൊണ്ടാ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തത്. ഇപ്പോ ഞാൻ ആ കുട്ടിയെ വിളിച്ചോണ്ട് വന്നിരിക്കട്ടെ, അവന്റെ മരുമോളെ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ് എൻ്റെ പേര് കേസ് കൊടുക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാര്യത്തിൽ തൽക്കാലം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
Thank you sir.
It's okay. ഏയ്, മുരുകേശനെ അടിച്ചത് നീയാണോ? കൈകൊട്, കൈകൊട നീയാ. അവനെയല്ല, ഏതവനെ കൈ കിട്ടിയാലും അടിച്ചു നൂത്തേര്. ആ കാര്യത്തിൽ നിനക്ക് ഞാൻ എന്ത് ഹെൽപ്പും ചെയ്യാം.
Thank you sir.
Go, തുടങ്ങ്, തുടങ്ങിക്കോ.
കുറച്ചെങ്കിലും കഴിക്കൂ കുട്ടി.
മുടിய புடிச்சு இழுத்து நிலத்தை அடிச்சாலுண்டല്ലോ மவள நீ சோற துப்புவ. சீக்கிரம் சாப்பிடு. உனக்கு வேண்டியல்ல, உன்னோட காசுன்னு வேண்டியா. மரியாதைக்கு சொன்னதை கேட்டு முருகேசன் ஒப்ப ஜீவிക്കാൻ നോക്ക്. ஒரு 6 மாசத்துக்கு அப்புறம் கஷ்டம் தோணியா சாவு, இல்லனா நானே உன்னை கொன்னுடுறேன். புரிஞ்சுதா? ஏய் சொல்லி குடுறே.
എത്ര പേരെ കവലം നോക്കടാ, എല്ലാം ക്രിമിനൽസാ.
വൈശാലി ഇവിടെ തന്നെ ഉണ്ട്.
എങ്ങനെയെങ്കിലും വൈശാലി എനിക്കൊന്ന് കാണണം.
അതൊന്നും നടക്കില്ല.
വൈശാലി അവിടെ തന്നെയല്ലേ ഉള്ളത്. ഞാൻ അങ്ങോട്ട് ചെല്ലാം.
അവരെ കുറിച്ച് നിനക്കൊന്നും അറിഞ്ഞിട്ടാ.
എന്നെക്കുറിച്ച് അവർക്കറിയില്ല. ഡാ പവർ കട്ട് ചെയ്യടാ.
അയ്യോ വേണ്ട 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 ബാലു.
ഇപ്പൊ നിങ്ങൾ പവർ കട്ട് ചെയ്താ ഞാൻ പോയി വൈശാലിയെ കാണാം. ഒത്താൽ അവളെ കൊണ്ടുവരികയും ചെയ്യാം. ഇത് രണ്ടും പറ്റില്ലെങ്കിൽ ഒരുത്തനെ കൊന്നിട്ടെങ്കിലും വരാം. പവർ കട്ടി.
என்னடா?
ஏண்டா இந்த நேரத்துல கரண்ட் போச்சு? ஏய், மெழுகுதிரி கத்திச்சு வாங்கடா. அண்ணே, நம்ம மினிஸ்டருக்கு ஃபோன் பண்ணி அந்த எலக்ட்ரிக் டிபார்ட்மெண்ட்டுக்கு வார்னிங் கொடுக்கணும்னே.
கொடுக்கலாம் கொடுக்கலாம்.
ஏய், எங்கடா மெழுகுதிரி? ஏய், நில்றாங்க. யாரா அது? குடம் அங்க வச்சுட்டு மெழுகுதிரி எடுத்துட்டு வா போ. பார்த்தாயா, இந்த வீட்டுல எத்தனை பேர் இருக்கு, ஒருத்தனுக்குமே காமன் சென்ஸே இல்லடா.